Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മീനാക്ഷിയും അഖിൽ ചേട്ടനും ശോഭ ആൻറ്റിയും, അയ്യോ അല്ല, ഷീബ ആൻറ്റിയും അശോക് അങ്കിളും പിന്നെ അതുൽ ചേട്ടനും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട് രാവിലെ. അതുകൊണ്ട് അമ്മ ഞങ്ങളെ രാവിലെ വിളിച്ചെണീപ്പിച്ച്. പിന്നെ ഈ വീഡിയോ കാണുന്നവർ എന്നോട് ക്ഷമിക്കുക, റിസപ്ഷൻ വ്ളോഗ് കുറച്ചുകൂടെ വീഡിയോസ് നമുക്ക് കിട്ടാനുണ്ട്. അതെല്ലാം കൂടെ കിട്ടിക്കഴിഞ്ഞ് ഞാൻ അതെല്ലാം ആഡ് ചെയ്ത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യാം. തൽക്കാലം നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം റിസപ്ഷൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം.
എവിടാ വന്നേ നിങ്ങള്? നിങ്ങൾ എവിടാ വന്നേ?
നമ്മളാണ്ട് മുത്തുക്കളി യൂട്യൂബ് കണ്ട.
മുത്തുക്കിളിയുടെ വീട്ടിൽ.
ശിവാനി കൊറേ നാൾക്ക് ശേഷം ഇന്നാണ്ട് വന്ന് റെസ്റ്റ് ആയിട്ട് നടക്കുന്നത്.
ഷിജാന്റെ ഒക്കെ നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു. അടിപൊളി
നാച്ചുറൽ ബ്യൂട്ടി.
Natural beauty.
അവരാദ്യമായിട്ടാണ് തോന്നുന്നു പട്ടിയെ കാണുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണോ പട്ടീനെ കാണുന്നത്?
അതെ, ആണ്ട് എനിക്ക് തോന്നുന്നു.
കണ്ടാ.
Hello hello.
ഇതാരത്?
ഓ, ഈ വീട് എത്ര പ്രാവശ്യം വ്ലോഗിൽ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം.
ആ, ഈ വീട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ?
അത് വ്ളോഗിലല്ലേ?
ഇതല്ലേ നമ്മളെ ഫേമസ് വീട്.
വ്ളോഗിലല്ലേ?
വ്ലോഗിലും സ്നാപ്ചാറ്റിലും എല്ലാം കണ്ടിട്ടുണ്ട്.
എന്നാലും നേരിട്ട് അല്ലേ?
നേരിട്ട് പറഞ്ഞ ഫസ്റ്റ് ടൈം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വീട്?
കൊള്ളാം കൊള്ളാം, സൂപ്പർ വീട്, വെരി ഗുഡ്.
ഞാൻ ചോദിച്ചു പറഞ്ഞില്ല
എന്നെ പട്ടീന്ന് വിളിച്ചില്ലേ?
ഞാൻ പട്ടിയൂരല്ലേ സംസാരിച്ചത്?
എന്താ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഏ കരിക്കോട്.
ഇതിന്റെ സ്ഥലത്തിന്റെ പേരെന്താണ്? കരിക്കോട്. കരിക്കോട് അവിടെ ഇരിക്കണം.
ഇരിക്ക്. സിറ്റ്.
ആ,
Wait for the wife.
Wife വരും, വൈഫ് വരും, ഇരുന്നോ.
എന്തോ അത് ആറ് മണിക്ക് ചെക്ക് ചെയ്തതാ രാവിലെ.
വൈഫ് വിളിക്കുന്നു വൈഫിനെ.
നീ ഒരു അഞ്ചു മണിക്ക് അവിടെ ഇറങ്ങിയാൽ മതി. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ തിരുവനന്തപുരം.
Miss ചെയ്തോ? മിസ് ചെയ്തോ?
അതെ,
ഇല്ല.
അവിടെ തന്നെ ഫുഡ് ഇതാവത്തേ ഉള്ളൂ. അവിടുത്തെ ലൈറ്റ് ആയിട്ടുള്ള ദോശയൊക്കെയാ, അതങ്ങ് തിരിയുന്നില്ല.
നമ്മളിവരെ യു കെയിലുള്ളവർക്ക് നാടൻ ഫുഡ് ഗുണ്ടും ബോധകവും ഇഷ്ടപ്പെട്ട.
ഒരു നാടൻ ഒരു ഒരു നാടൻ ഇതെനിക്ക് നമ്മളെ നെക്സ്റ്റ് സ്പൈസ് കിട്ടുന്ന സാധനമാണിത്.
ചേട്ടൻ എപ്പോഴും അവിടെ ഉണ്ടല്ലേ? ആണല്ലേ?
ഞാൻ ദിവസം കഴിക്കുന്ന സാധനമാണിത്.
ആന്നാ, അത് ശരി.
ചേട്ടൻ ഇതിന്റെ ആളാ. എനിക്ക് കേക്ക് അമേരിക്കപ്പോഴൊക്കെ ശിവ വഴക്കുറത് എന്തിനാ ഇത് മേടിച്ചോണ്ട് വന്നേന്ന് ചോദിച്ച്, അതുകൊണ്ട് എനിക്കറിയാം.
ശിവ ചേച്ചി, മീനാക്ഷി എത്ര മണിക്ക് എണീക്കും?
പറയണോ?
അല്ല അല്ല, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കുറെ റെസ്റ്റ് വേണം.
ഓ,
പക്ഷെ ആ റെസ്റ്റ് കിട്ടുന്നില്ല. ഇപ്പൊ എല്ലാ ദിവസവും ഒരു പ്ലാൻ ഉണ്ട്.
കിട്ടുന്നില്ല.
അപ്പൊ രാവിലെ
കാര്യമില്ല കേട്ടോ.
അതാണ്ട് ഇവരെല്ലാം ഇറങ്ങാൻ പോവാണ്.
What?
ഇനി ഇവര് ഓരോരോ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ.
Gonna go have some food?
ആ, ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ടാലെന്ന് യൂട്യൂബിൽ പറഞ്ഞേരെ.
ഫുഡല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
വന്നവരൊക്കെ എന്താ പറഞ്ഞേ?
They really like the in-laws. We like your whole And they really want to see you again. അപ്പൊ യു കെയിൽ വരുമ്പോ അവർ വിളിക്കുന്നു പറഞ്ഞു.
വിളിക്കണോന്ന്. ഓക്കെ, ഞങ്ങൾക്കും എല്ലാരും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞേക്കണം കേട്ടോ.
പറയാം.
അടിപൊളിയായിരുന്നു. ഇങ്ങനെ ഒരു പാർട്ടി ഞങ്ങള് കൂടിയിട്ടേ ഇല്ലെന്ന് പറഞ്ഞേരെ.
ഇതാണ് നമ്മളെ യു കെയിലുള്ള പാർട്ടി.
പാർട്ടി. അതെ, ഇതൊക്കെ കൊണ്ട് ഇവളുമാർ ഇവിടെ നിക്കാതെ വെളി വരണമെന്ന് പറയുന്നത്.
അതെ അതെ.
ബ്ലാക്കി എന്നെ പോലാണ് കുരുത്തം കെട്ടത്.
ആ, ഇപ്പൊ തുറന്നു വിടണം. ഓട്ടിക്ക് അക്കൂനെ, അത്തൂനെ.
ഇല്ല, ഒന്നും ചെയ്യൂല.
ഇല്ല.
ഇവള് ഇവള് പറഞ്ഞ് കടിക്കും.
അത് ഓട്ടിക്കും അത്ര.
സണ്ണി ചേട്ടാ, സണ്ണി ചേട്ടാ, ചേട്ടാ കല്യാണമൊക്കെ എൻജോയ് ചെയ്തോ?
ഞാനാ വെരി ഗുഡ്, എക്സലന്റ്.
അടിപൊളിയായിരുന്നു. കടി കടി പറ. ആ ബ്ലാക്കിനെ കടി, ബ്ലാക്കിനെ, ബ്ലാക്കിനെ കടി.
ഇവനെ പിടിക്കാൻ ഭയങ്കര ഓട്ടോ.
അതാ, അതാ, ദാ. ഉടുപ്പ് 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 മാറ്. ആ ഇറങ്ങ്.
അടുത്ത അതുൽ ചേട്ടൻ ദാണ്ടെ.
മണപ്പിച്ച് വെച്ചേക്ക്, അവർക്കറിയാം.
ലൂക്ക ഇങ്ങ് വാ, ദാണ്ടെ.
അല്ല, അവര് മണപ്പിച്ച് വെച്ചേക്ക്, അവർക്കറിയാം.
പോയി.
ഓക്കെ.
ഞാൻ കഴിഞ്ഞ He looks better in person.
ആ. പേടിച്ചേക്കാ.
ഒന്നും ചെയ്യില്ല, പാവാ.
വീടൊക്കെ ഇഷ്ടപ്പെട്ട?
വീടൊക്കെ ഇഷ്ടപ്പെട്ടു.
വീട് ഇഷ്ടപ്പെട്ടോ ഞങ്ങളെ?
പട്ടികളെ ഇഷ്ടപ്പെട്ടു. ദാണ്ടെ ഒരെണ്ണം.
എന്നെ കൂടെ വെച്ചാ പറഞ്ഞല്ലേ?
അയ്യോ, അങ്ങനൊന്നുമില്ല.
അമ്മ മനസ്സിലായി പട്ടികളേന്ന്. അപ്പൊ അല്ല, ബ്ലാക്കി ലൂക്ക മുത്ത്.
പട്ടികളെ. അയ്യോ. അതെ.
ചേട്ടാ പറഞ്ഞ
നമ്മള് എന്തോന്ന് പറഞ്ഞത്?
എന്താ ഉപ്പ പറഞ്ഞേ?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഇല്ല, എന്താ പറഞ്ഞ്?
ഒന്നും
ശിവന്റെ കളി.
ഓക്കെ, മൂന്ന് പേരല്ലേ എന്നെ ഉള്ളു.
സിനിമാ നടൻ.
I haven't got anything to say. You can.
എവിടെ പോവാ?
നമ്മള് ഒരു കടയിൽ പോവാണ്.
ആരെ കട?
ജ്യൂസ് അടിക്കണ കട.
അതാരുടെ കട?
ആന്റിയുടെ കട.
അതില് അഞ്ച് ബോട്ടിൽ അധികമാണ് അത്.
ആന്റിയുടെ കട.
ഏതാ ആന്റി?
മൂന്നാമത്തെ ആന്റി.
പേരറിയത്തില്ലേ?
Auntie.
നമ്മൾ നമ്മളുടെ സ്വന്തം ചില്ലൗട്ടിലാണ് വന്നിരുന്നത്. എന്റെ ചേട്ടൻ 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 അതുൽ ചേട്ടാ, മുന്തിരിക്കുടം പറയട്ടെ?
എന്തോ?
മുന്തിരിക്കുടം പറയട്ടെ?
പറഞ്ഞോ. അയ്യോണ്ട്.
എരിയുണ്ടല്ലേ? എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
ദേ നോക്കി.
ഷോമോട്. എന്തോ അഖിൽ ചേട്ടാ ഇവളുടെ പേര്?
Shomode. And I now realize why.
ആ, എങ്ങനുണ്ട് പൈനാപ്പിൾ കുടം?
കൊള്ളാം.
ഇതെങ്ങനുണ്ട്?
I like this.
കൊള്ളാല്ലേ?
A bit spicy, but it's still grapey, innit? Real.
കുടിക്ക്. എങ്ങനുണ്ട്?
Definitely a different taste. I've never tasted anything like this before. It's new.
ഇത് ഭയങ്കര റിഫ്രഷിങ്ങാ.
It's refreshing. It's got a little kick in the back of your throat.
Yeah.
You don't see it coming. You didn't expect that at all.
ഓ, രണ്ട് സ്ട്രോ.
Let me try yours.
പൈനാപ്പിളിനെ കാട്ടി നല്ലത് ഇതാ. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അതാ അതെന്താണ്?
മുന്തിരി കൂടെ.
സെയിം സാധനമല്ലേ?
അല്ല, ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
That's fizzy. Huh? അത് ഫിസിയാ?
അതാണോ ഇഷ്ടപ്പെട്ടെ?
അല്ലല്ല, ഉപ്പ് ഇഷ്ടം.
പൈനാപ്പിൾ ആണോ ഇഷ്ടപ്പെട്ടെ?
ആ, എല്ലാം ഉണ്ട്. ആ.
നമ്മൾ ഗുരുപ്രസാദിൽ കഴിക്കാൻ പോവാണ്.
ഉറങ്ങാനും പോവാൻ.
ഗുരുപ്രസാദ്,
ഭൂതപ്രസാദ്.
ഗുരുപ്രസാദ്.
Hello hello.
ഉറങ്ങി അങ്ങ് പോവാണെന്ന്.
അതെ. ആഹാ, അപ്പൊ എല്ലാം നേരത്തെ ഉണ്ടല്ലോ.
ഞങ്ങള് മുന്തിരിക്കുടമൊക്കെ കുടിച്ച്. കിച്ചു മുന്തിരിക്കുടം കുടിച്ച്.
ഫുൾ വെജിറ്റേറിയൻ.
നമ്മൾ എന്ത് കുടിച്ചേ?
എന്താ
എന്ത് കുടിച്ചേ നമ്മള്?
അത്? ജ്യൂസ്,
പേരെന്തുവായിരുന്നു?
ഗ്രേപ്പ് ജ്യൂസ് അല്ല, പൈനാപ്പിൾ ജ്യൂസ്.
അല്ല അല്ല, ജ്യൂസ് അല്ല.
നമ്മളെന്തോ പറഞ്ഞ പേരെന്തോ പറഞ്ഞേ?
പേരെന്ത് പറഞ്ഞേ?
എന്തായിരുന്നു?
മുന്തിരി
മുന്തിരി കുടം.
മുന്തിരി, മുന്തിരി, മുന്തിരിയ, മുന്തിരിങ്ക,
മുന്തിരി മുന്തിരി കുടം.
മുന്തിരി.
മുന്തിരി കൂട അല്ലേ?
ആ,
അവിടെ അവിടെ തന്നെ അതാ മുന്തിരി കുണ്ടം.
അത് വേറെ ഉദ്ദേശമാണെങ്കിൽ എന്നെ ചോദിക്കുന്നത്.
അല്ല, നമ്മളെ തന്നെ ഇതെത്ര മുന്തിരി കുണ്ടവാ.
ഞാൻ ഉറങ്ങിയില്ലല്ലോ.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോവാണ്. എങ്ങനെയുണ്ട്?
Very full.
എങ്ങനെയുണ്ട് ഫുഡ്? ഇഷ്ടപ്പെട്ടോ?
Yeah, very good food.
Sweet ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ghee roast, ghee roast ഇഷ്ടപ്പെട്ടു. Very good. ആണോ?
അങ്ങനെ ഗൈസ്, ദാണ്ട നമ്മൾ നമ്മളുടെ കാവനാട്ട സുജി വല്യമ്മച്ചിയുടെ വീട്ടിലോട്ട് വന്ന മീനാക്ഷിയൊക്കെ ആയിട്ട്. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് നമ്മൾ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങി. ഞങ്ങളെല്ലാവരും കൂടെ വന്നത്, അവർ മാത്രമല്ല. ഫുഡ് കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് അവിടേക്ക് ഇരുന്നിട്ട് പോവുക.
I think it's cool.
നമുക്ക് പോവാം, പോവാം.
Let's go. Yeah, I'm ready.
ആ, ഇതിപ്പോ എന്റെ റെഡിയാണ്.
എല്ലാം കാണാൻ വിശ വിശദമായിട്ട് വീട്ടിൽ വരുമ്പോ അല്ല ഫോട്ടോ അല്ല കേട്ടാ.
എന്റെ വല്യച്ഛനും വല്യമ്മച്ചി.
ഇനി വന്നാട്ടെ.
മീന, വിശക്കുന്നുണ്ടോ?
ആ, ഇപ്പൊ വിശക്കാൻ തുടങ്ങി.
എന്ത് കഴിക്കാൻ വന്നേ?
സദ്യയില്ലേ?
പ്രോപ്പർ സദ്യയല്ല, ഇത് സീ ഫുഡ് ഉണ്ട്.
ഓക്കെ, അത് മതി.
ഹലോ, അതിൽ ചേട്ടൻ ഉറക്കം വന്നിരിക്കുക.
Yes.
Food കഴിക്കാൻ വന്നു.
അഖിലേ, അല്ല അതുലേ, ഫുഡ് കൊള്ളാം.
അച്ഛൻ നെത്തോലി ഉണ്ടോ?
അവിടെ തന്നില്ലയോ?
Taste is so good. You want more meat.
അവർക്ക് അവിടെ ഇല്ല. ഇല്ല.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അശോക് അങ്കിളെ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? Super food.
Super food.
എല്ലാവരും ഫുഡ് കഴിച്ചു.
ഫ്രൈ ചെയ്ത മീൻ യു കെ വന്നവരെ കണ്ട് ചിരിക്കുന്നു.
നിങ്ങൾ അടുത്തുണ്ടോ?
ആ, ചിരിച്ചോണ്ടിരിക്കുന്നു മീൻ, വറുത്ത മീൻ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ദാണ്ട മാടനട വീട്ടിലോട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ദാണ്ട അവർ തിരിച്ച് പോവാണ്. നമ്മുടെ മീനച്ചിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാണ്ട ഞാൻ അതിൽ ചേട്ടനെ തൊപ്പിയൊക്കെ വെച്ച് തിരിച്ച് എല്ലാവരും പോകാനായിട്ട് ടാറ്റയൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുവാണ്.
ബ്ലാക്കിനെ ഇവിടെ രണ്ട് പട്ടികളുണ്ടെന്ന് അതാ വരുന്ന ഒരു പട്ടീന്ന് എന്നെ.
കൊള്ളായിരുന്നു, പക്ഷെ എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, പിന്നെ വയറ്റിലെ സ്ഥലമില്ലായിരുന്നു ഫുഡ് വേണ്ട.
ആ,
അതുകൊണ്ട്
ഇനി വീട്ടിൽ പോയി നല്ല റെസ്റ്റ് എടു.
അതുകൊണ്ട് രണ്ട് ചരുവം ചോറുണ്ട്.
ഇനി നിങ്ങളല്ലേ വണ്ടി ഓടിക്കുന്നത്?
ആ, ചിലപ്പോ ഞാൻ ഓടിക്കും, ഞാനല്ലെങ്കിൽ
രഹസ്യം പറയാ.
നാളെ ഡാഡി ചിലപ്പോ ഞാൻ ഉണ്ടാകും.
മീനാക്ഷി നോക്ക്, കുറിയൊക്കെ ഇട്ട് എന്ത്
എപ്പോഴാ പോന്നെ സമയം?
Good question.
താലി.
നാളെ രാത്രിയോ
ഭർത്താവ് ഭർത്താവ് നേരെ ഇട്.
ഏർലി മോർണിംഗ് അത് പറഞ്ഞു.
താലി നേരെ ഇടണം നേരെ.
നാളെ ഇവിടെ
ഒറ്റയ്ക്കാണോ പോകുന്നത് അതോ വേറെ ആരെങ്കിലും? അല്ല, മറ്റേ അവിടെ ആരും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ സുഖം വൈകുന്നേരം മതി.
ആറ് മണിക്ക് അമ്പലത്തിൽ എത്തണം.
അബിൻ ചേട്ടനും പറയാ ഇഷ്ടമാണ് അവർക്ക് ഭർത്താവ്.
ശിവ, നാളെ വൈകിട്ട് വൈകിട്ട് നാളെ വൈകിട്ട് ആറ് മണിക്ക് മുമ്പേ അമ്പലത്തിലെത്തണം, എന്നാലേ മണി കെട്ടാൻ പറ്റും.
ഇനിയിപ്പോ ഞങ്ങളിവിടെ സ്നേഹം തുടങ്ങാൻ പോവാടി.
അപ്പോൾ ഗൈസ്, താണ്ട അവർ തിരിച്ച് പോവുകയാണ് ട്രിവാൻഡ്രത്തോട്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത റിസപ്ഷൻ വ്ളോഗുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Tata, bye bye, see you.